ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമതർക്കെതിരെ ശിക്ഷാ നടപടികൾ പിൻവലിക്കില്ല. ശിക്ഷാ നടപടികൾ തുടരും. കാനോനിക ശിക്ഷാ നടപടികൾ തുടരും. അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ നിർദ്ദേശപ്രകാരം ബന്ധപ്പെട്ട എല്ലാവരുടെയും അറിവിലേക്കായി നൽകുന്നത് എന്ന വാചകത്തോടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ PRO, Public Relations Officer Father Joshi Puthuva ഇന്നലെ 23/1/2025 നമ്മയെല്ലാം രേഖാമൂലം അറിയിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്നിങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ: അതിരൂപതയിലെ ഏതാനും വൈദികർക്കെതിരെ സ്വീകരിച്ചിട്ടുള്ള കാനോനിക നടപടികളുടെ സ്വഭാവവും സാഹചര്യവും പഠിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പാംപ്ലാനി പിതാവ് ഇക്കാര്യത്തിൽ അറിയിച്ചിട്ടുള്ളത്. ഒരു നടപടിയും പിൻവലിച്ചതായി പാംപ്ലാനി പിതാവ് അറിയിച്ചിട്ടില്ല. ഇതൊന്നുകൂടി കേൾക്കുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും വൈദികർക്കെതിരെ സ്വീകരിച്ചിട്ടുള്ള കാനോനിക ശിക്ഷാ നടപടികളുടെ സ്വഭാവവും സാഹചര്യവും പഠിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പാംപ്ലാനി പിതാവ് അറിയിച്ചിരിക്കുന്നത്. ഒരു നടപടിയും പിൻവലിച്ചതായി പാംപ്ലാനി പിതാവ് അറിയിച്ചിട്ടില്ല. തീർന്നില്ല. ഇതിനോടകം കാനോനിക നടപടികൾ ആരംഭിച്ചവരുടെ കാര്യത്തിൽ അവർക്ക് നൽകിയിട്ടുള്ള ഉത്തരവിലും കാരണം കാണിക്കൽ നോട്ടീസിലും ആവശ്യപ്പെട്ടിട്ടുള്ള പ്രകാരം ബന്ധപ്പെട്ടവർ പ്രവർത്തിക്കേണ്ടതാണ്. ഇതുവരെ മറുപടി അയച്ചിട്ടില്ലാത്തവർ ഇന്നു മുതൽ, എന്ന് വെച്ചാൽ 23/1/2025 മുതൽ 7 ദിവസത്തിനുള്ളിൽ രേഖാമൂലം മറുപടി നൽകേണ്ടതാണ്. അത് പാംപ്ലാനി പിതാവ് അറിയിക്കുകയും ചെയ്യുന്നു. പ്രസ്തുത വൈദികരുടെ സഹകരണത്തോടെ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച ശേഷം മാത്രമേ ശിക്ഷണ നടപടികളിൽ ഒഴിവ് നൽകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കഴിയൂ. നോക്കുക, പ്രസ്തുത വൈദികരുടെ സഹകരണത്തോടെ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച ശേഷം മാത്രമേ ശിക്ഷണ നടപടിയിൽ ഒഴിവ് നൽകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കഴിയൂ. വൈദികരുടെ പൂർണ്ണ സഹകരണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ഇതിൽ കൂടുതൽ വ്യക്തമാക്കാനുണ്ടോ? ഇനി അദ്ദേഹത്തിന്റെ വാക്കുകൾ പിന്നെയും തുടരാം. ശിക്ഷണ നടപടികൾക്ക് വിധേയരായിട്ടുള്ള വൈദികർ തെറ്റിന്റെ ഗൗരവം വർദ്ധിപ്പിക്കാതിരിക്കേണ്ടതിന് പരസ്യമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനോ കൂദാശകളും കൂദാശ അനുകരണം പരികർമ്മം ചെയ്യുന്നതിനോ മുതിരരുത്. നമ്മുടെ ഒരു വീഡിയോയുടെ ഹെഡിങ് ഓർക്കുന്നുണ്ടോ? സസ്പെൻഷൻ ഇനി ഡിസ്മിസലാകും എന്ന് നമ്മളൊരു ഹെഡിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കൂദാശ വിലക്കെന്ന് പറയുന്നത് പശ്ചാത്താപ സമയമാണ്. അതിനെ വെല്ലുവിളിച്ചിട്ട് അവിടെ ഇവിടെയും പോയി കൂദാശകൾ അർപ്പിച്ചാൽ പിന്നെ സസ്പെൻഷനിൽ നിൽക്കില്ല, ഡിസ്മിസൽ, വൈദിക വൃത്തിയിൽ നിന്ന് പിരിച്ചുവിടും. You will be defrocked, ലോഹം ഊരിവിടും.
ലോഹം ഊരിവിടും. ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, സങ്കടത്തോടെയാണെങ്കിലും പറയുകയാണ്, ആവർത്തിക്കുകയാണ്. ശിക്ഷണ നടപടികൾക്ക് വിധേയരായിട്ടുള്ള വൈദികർ തെറ്റിന്റെ ഗൗരവം വർദ്ധിപ്പിക്കാതിരിക്കേണ്ടതിന് പരസ്യമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനോ കൂദാശകളും കൂദാശാനുകരണവും പരികർമ്മം ചെയ്യുന്നതിനോ മുതിരരുത്. ശിക്ഷയുടെ ഗൗരവം വർദ്ധിക്കും. സസ്പെൻഷൻ ഡിസ്മിസലാകും. വൈദിക വൃത്തിയിൽ നിന്ന് പിരിച്ചുവിടും. ലോഹം ഊരിവിടും. ഞാനത് മുമ്പ് പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചിരുന്നു, ഈ കൂദാശ വിലക്കുള്ള വൈദികർ അവിടെ ഇവിടെ പോയി കുർബാന അർപ്പിക്കുന്നതിനെ കുറിച്ച് വത്തിക്കാൻ ഇങ്ങനെ ഒരു സൂക്ഷ്മം നിരീക്ഷിച്ചിട്ട് റിപ്പോർട്ട് ചോദിച്ചുവെന്ന്. ഇനിയും അവർ ലംഘനം നടത്തിയാൽ ഡിസ്മിസലാകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് സംഭവിക്കും. അത് രേഖാമൂലം അറിയിച്ചിരിക്കുകയാണ് പാംപ്ലാനി പിതാവ്. പാംപ്ലാനി പിതാവിന് വേണ്ടി ഫാദർ ജോഷി പുതുവ. ഇതിൽ കൂടുതൽ എന്ത് കാര്യങ്ങളാണ് പറയേണ്ടത്? ശിക്ഷാ നടപടിയിൽ പിൻവലിക്കുമെന്ന് പാംപ്ലാനി പിതാവ് പറഞ്ഞിട്ടില്ല. ഇപ്പൊ തന്നെ ശിക്ഷാ നടപടി നേരിടുന്നവര് അവരോട് പറഞ്ഞിരിക്കുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാലേ ഇനി ശിക്ഷ കൂട്ടണോ കുറയ്ക്കണോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പറ്റൂ. 3, ശിക്ഷണ നടപടികൾക്ക് വിധേയരായിട്ടുള്ളവര് അതിനെ വെല്ലുവിളിച്ച് പിന്നെയും ലംഘനങ്ങൾ നടത്തിയാൽ സസ്പെൻഷൻ പോയി ഡിസ്മിസലാകും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. ഇത് രേഖാമൂലം നമ്മൾ അറിയിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ ചർച്ചകൾ കഴിഞ്ഞിട്ട് അൽമായ മുന്നേറ്റ നേതാവ് വന്നിട്ട് 3 കാര്യങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു. ആ അവകാശവാദങ്ങളൊക്കെ തീർത്തും തെറ്റാണെന്ന് തെളിഞ്ഞില്ലേ? ഞങ്ങൾ 3 കാര്യങ്ങളെ പറഞ്ഞത്: കൂരിയ പിരിച്ചുവിടണം, അച്ഛന്മാരുടെ നടപടി, ഈ ശിക്ഷണ നടപടികൾ പിൻവലിക്കണം, പിന്നെ ഏകീകൃത കുർബാന ഞങ്ങൾ നടപ്പാക്കാൻ സമ്മതിക്കില്ല. ഈ 3 കാര്യങ്ങൾ ഇന്നലെ അൽമായ മുന്നേറ്റക്കാരൻ പറഞ്ഞത്. ഇതൊന്നും തന്നെ നടപ്പില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തിനാണ് ഇനിയും ഇവർ ഇളിഭ്യരാകാൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുന്നത്? സഭ ദുർബലമാണെന്ന് കരുതിയോ? ലക്ഷക്കണക്കിന് അൽമാരുടെയും വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും മറ്റ് മതസ്ഥരുടെയും പ്രാർത്ഥനകൾ ഫലിക്കില്ലെന്ന് കരുതാൻ മാത്രം മൂഢന്മാരാണോ നിങ്ങൾ ഈ അൽമായ മുന്നേറ്റക്കാര്? സംഘടിത ശക്തിയെന്നും പറഞ്ഞ് വരരുത് കേട്ടോ. കർത്താവിന്റെ ശക്തിയുടെ മുമ്പിൽ നിങ്ങളുടെ ശക്തി യാതൊന്നുമല്ല. വെള്ളത്തിൽ വരച്ച വര പോലെയായിരിക്കും നിങ്ങളുടെ ശക്തി. സഭ ഒന്ന് ശരിക്കുന്നു ഒന്ന് എഴുന്നേറ്റാൽ അതിൽ നിങ്ങൾ ധൂളിയായി പോകും. സഭ പിന്നെയും പിന്നെയും ക്ഷമിക്കുന്നത് നിങ്ങൾ മാനസാന്തരപ്പെടട്ടെ മാനസാന്തരപ്പെടട്ടെ, സഭയുടെ മക്കളല്ലേ സഭയുടെ മക്കളല്ലേ എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ഇളതരം കാണുക. ഇനി നടക്കില്ല, ഇനി നടക്കില്ല. അതിനാൽ അൽമായ മുന്നേറ്റക്കാര് പശ്ചാത്തപിക്കണം, മാനസാന്തരപ്പെടണം. വിമത വൈദികർ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെടാനാണ് ശിക്ഷണ നടപടികൾ. ഒരു ശിക്ഷ നടപടികളും പിൻവലിക്കില്ല.
ഇപ്പൊ ശിക്ഷാ നടപടി നേരിടുന്നവര് അതിന്റെ പ്രോസസ്സ് പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങൾക്കും കൂടുതൽ ശിക്ഷ കിട്ടും. നിയമലംഘനത്തിലിരിക്കുന്നവര് പിന്നെ നിയമം ലംഘിച്ചാൽ ഡിസ്മിസൽ, വൈദിക വൃത്തി ലോകം ഊരിവിടും. ഇതിനേക്കാൾ വ്യക്തമായി എങ്ങനെയാണ് നിങ്ങളോട് പറയുക? അതിനാൽ പശ്ചാത്താപത്തിന്റെ ഈ നിമിഷം പാഴാക്കാതെ നോക്കുക. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.